അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രൂപത്തിലുള്ളതായ പരീക്ഷണങ്ങൾ നമ്മെ പരീക്ഷിച്ചതിന്റെ പിന്നിൽ ആദ്യത്തെ ഹിക്മത്ത് അത് അള്ളാഹുവിന്റെ ഖുവ്വത്ത് ഇൽഹാർ ചെയ്യലാണ്, അള്ളാഹുവിന്റെ ജബറൂത്ത് ഇൽഹാർ ചെയ്യലാണ്, അള്ളാഹുവിന്റെ മഹാശക്തി. ആ മഹാശക്തി ലോകം മുഴുവനും കീഴടങ്ങിപ്പോയതായ ശക്തി ഒരു ചെറിയ വൈറസിലൂടെ മാത്രം, ഒരു ചെറിയ സാധാരണ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തതായ രൂപത്തിലുള്ളതായ വൈറസ് കൊണ്ട് എന്താ സംഭവിച്ചത്? ലോകം ആസകലം അള്ളാഹുവിന് കീഴടങ്ങി, അറിഞ്ഞിട്ടോ അറിയാതെയോ ലോകം ആസകലം അവരുടെ ശേഷികേട് സ്ഥാപിച്ചു. ഇതാണ് അള്ളാഹു ഉദ്ദേശിച്ചതായ ആദ്യത്തെ ഹിക്മത്ത്. എല്ലാ ഖൽഖും അള്ളാഹുവിൻ്റെതാണ്, അള്ളാഹു ഖാലിഖാണ്, നിങ്ങൾ ഷിട്ടികൾ മാത്രമാണ്, നിങ്ങൾ ശേഷിക്കെട്ടവരാണ് എന്നത് പ്രവർത്തനത്തിലൂടെ നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്നു. ഈ രൂപത്തിലുള്ളതായ ഒരു പരീക്ഷണം, ഈ രൂപത്തിലുള്ളതായ ഒരു ഇബ്തിലാ അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഒരു ഷിട്ടിയെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നതല്ല. ഒരു ഷിട്ടിയെ കൊണ്ട് ലോകമാസകലമുള്ള വൻ രാഷ്ട്രങ്ങളെ ആറ്റം ബോംബും അണുബോംബുമെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് കൊട്ടിഘോഷിക്കുന്നതായ വിഭാഗങ്ങളൊക്കെ കൂട്ടത്തിലുണ്ടല്ലോ, അവരെല്ലാം അള്ളാഹുവിന്റെ കഴിവിന്റെ താഴെ കീഴടക്കിയതായ ഒരു മഹാശക്തിയാണ് ഇവിടെ പ്രകടമായി കണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പണ്ട് തന്നെ ശിക്ഷിക്കുമ്പോൾ സൂറത്ത് യാസിൻ അള്ളാഹു പറഞ്ഞതുപോലെ ഒമാ അൻസൽനാ അലാ ഖൗമിഹി മിൻ ബഅദിഹി മിൻ ജുന്ദിൻ മിനസ് സമാ ഒമാ കുന്നാ മുൻസിലീൻ. നാം മുമ്പുള്ളതായ അള്ളാഹുവിന്റെ കൽപ്പന പാലിക്കാതെ, അള്ളാഹു ഏകനാണെന്ന് അംഗീകരിക്കാൻ കൂട്ടാക്കാത്ത, അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ കൂട്ടാക്കാത്ത, അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചതായ ദൂതന്മാരെ അംഗീകരിക്കാത്ത വിഭാഗങ്ങളെ ശിക്ഷിക്കാൻ ആകാശത്തിൽ നിന്നിട്ട് നാം എന്ത് ചെയ്തിരുന്നില്ല? സേനകളെ അയക്കാറുണ്ടായിരുന്നില്ല. അള്ളാഹുവിന്റെ അടുക്കൽ സേന ഇല്ലാത്തത് കൊണ്ടല്ല, അള്ളാഹുവിന്റെ സേന വൻ ശക്തിയുള്ള സേനയാണ്. ആ സേനയുടെ നേതാവായ നമുക്കറിയാവുന്ന മഹാനായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം 600 ചിറകിന്റെ ഉടമയാണെന്നാണ് മുസ്ലിങ്ങൾ പഠിച്ചു വരുന്നത്. ഒരു ചിറക് വിടർത്തിയാൽ ഭൂമിയിലുള്ളതായ സൂര്യന്റെ വെളിച്ചം ഭൂമിയിലേക്ക് തട്ടുന്നത് തടയാൻ സാധിക്കുന്ന അത്രയും വലുപ്പമുള്ള ചിറകാണ് ഒരു ചിറകെങ്കിൽ 600 ചിറകന്റെ ഉടമയായ ലൂത്ത് നബിയുടെ കാലഘട്ടത്തിൽ ജീവിച്ച പുരുഷ പുരുഷ ബന്ധം പുലർത്തിയതായ ആ പരാക്രമികളെ നശിപ്പിക്കാൻ ഭൂമിയുടെ താഴ്ഭാഗത്തെ മേൽഭാഗമാക്കി മാറ്റാൻ മാത്രം കഴിവുള്ളതായ മലക്കുകളൊക്കെ അള്ളാഹുവിന്റെ അടുക്കലുണ്ട്. അവരെയൊന്നും നാം അയക്കാറില്ല ഭൂമിയിലേക്ക്. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെറിയ ചെറിയ ജന്തുക്കളെ മാത്രമേ അയച്ചിട്ടുള്ളൂ. പണ്ട് മഅറബ് എന്ന് പറയുന്നതായ ആ മഹാ അണക്കെട്ട് പൊട്ടിക്കാൻ ബിൽഖീസ് രാജ്ഞിയൊക്കെ ഭരിച്ച നാടാണല്ലോ പണ്ടുണ്ടായിരുന്നതായ ആ മഹാ വൻ രാഷ്ട്രം. ആ യമനിലുള്ളതായ വൻ രാഷ്ട്രക്കാർ ഉണ്ടാക്കിയതായ ആ മഹാ കിടങ്ങനെ നശിപ്പിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ചത് ചെറിയ ജന്തുവിനെയാണ് എന്നാണ് നാം ചരിത്രത്തിൽ പഠിച്ചത്. അപ്പോൾ അള്ളാഹു പണ്ട് തന്നെ ചെറിയ ചെറിയ ജന്തുക്കളെ കൊണ്ട് അള്ളാഹുവിന്റെ കഴിവ് കൽപ്പനയെ പ്രകടമാക്കി കാണിച്ചു കൊടുക്കലാണ് ഈ ഹിക്മത്ത് എന്ന് ആദ്യത്തെ ഹിക്മത്തായിട്ട് മദീന ഇമാം പറയുകയുണ്ടായി. അതാണ് നാം ഇവിടെ കണ്ടത്. ചെറിയ ജന്തുവിനെ കൊണ്ട് ലോകമാസകലം അടങ്ങി.
ലോകമാസകലം അള്ളാഹുവിൻ്റെ കഴിവ് കൽപ്പ് മനസ്സിലാക്കാനുള്ളതായ കവാടം അവർക്ക് അവിടെ നിന്ന് തുറന്നു കിട്ടി. ജനങ്ങൾ ഇനി കുതിക്കട്ടെ ആ കവാടത്തിലേക്ക്, ആ കവാടത്തിലേക്ക് കുതിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പ് കഴിവ് മനസ്സിലാക്കട്ടെ. എന്നിട്ട് അള്ളാഹുവിൻ്റെ യഥാർത്ഥ സൃഷ്ടികളായി ജീവിക്കാൻ അവർ മുന്നോട്ട് കുതിക്കട്ടെ എന്നതാണ് നാം ഇങ്ങനെയുള്ളതായ സന്ദർഭത്തിൽ മനസ്സിലാക്കേണ്ട ഭാഗം, പഠിക്കേണ്ടതായ പാഠം എന്ന് മദീന ഇമാം ഉണർത്തിയ അല്ലെങ്കിൽ സൂചിപ്പിച്ച ഭാഗങ്ങളിൽ കാണാവുന്നതാണ്. അതുപോലെ തന്നെ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുവിൻ്റെ കഴിവ് കൽപ്പ് നാം മനസ്സിലാക്കാൻ ഇതിലൂടെ സാധിച്ചു എന്ന് മാത്രമല്ല, മുസ്ലിങ്ങൾക്ക് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു അവൻ്റെ മതം പരിപൂർണമാണ് എന്നത് ലോകം പഠിച്ച ആ പഠനാർഹമായ ഭാഗം മനസ്സിലാക്കി കൊടുക്കാനും സാധിച്ചു. അതുകൊണ്ട് തന്നെ മദീന ഇമാം ഉണർത്തിയതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പണ്ട് 1400 വർഷങ്ങൾക്ക് മുമ്പ് ആഹ്വാനിച്ചതായ ആഹ്വാനങ്ങൾ നിട്ട് പലതും ഇപ്പോൾ ലോകം നടപ്പാക്കുന്നു. അവർക്ക് പ്രശ്നം വരുമ്പോൾ പ്രശ്നത്തിനുള്ള പരിഹാര മാർഗം കാണാൻ ദൂരം പോകേണ്ടതില്ല. അവർക്ക് പ്രശ്നം വരുമ്പോൾ ലോകവ്യാപകമായി കിടക്കുന്നതായ മാരകമായ ഇങ്ങനെയുള്ള രോഗം വരുമ്പോൾ, പകർച്ചവ്യാധി വരുമ്പോൾ റസൂലുള്ള എന്ത് പറഞ്ഞു എന്നത് പരിശോധിക്കാൻ അവരുടെ മുമ്പിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ, നമ്മുടെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രവചനം അവരുടെ മുമ്പിലുണ്ട്. അത് മഹാ അത്ഭുതമാണ്. അത് ലോകം കണ്ട അത്ഭുതമാണ്. അതാണ് ഈ മതം പരിപൂർണ മതമാണ്. ആ മതത്തിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം റസൂലുള്ള പണ്ട് തന്നെ പറഞ്ഞു പോയിട്ടുണ്ട്. കാരണം റസൂലുള്ളാഹിന്റെ മതമല്ല, അള്ളാഹു ഇറക്കിയ മതമാണ് എന്നതുകൊണ്ട് തന്നെ. എന്നത് കാരണത്താൽ മുസ്ലിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രയാസം വരുമ്പോൾ അവർക്ക് ജുമ ഒഴിവാക്കാമോ? ഒഴിവാക്കാം, റസൂൽ പണ്ടേ പഠിപ്പിച്ചതാണ്. അവർക്ക് ജമാഅത്ത് ഒഴിവാക്കാമോ? ഒഴിവാക്കാം, റസൂൽ പണ്ട് തന്നെ പഠിപ്പിച്ചതാണ്. അതുപോലെ തന്നെ അവർക്ക് എന്തെല്ലാം ഒഴിവ് കിഴിവുണ്ട് അതെല്ലാം പണ്ട് തന്നെ റസൂലുള്ള പഠിപ്പിച്ചു പോയതാണ്. അപ്പോൾ ഏത് കാലഘട്ടങ്ങളിലും ഏത് സന്ദർഭങ്ങളിലും ഏത് പ്രയാസങ്ങളിലും ഏത് നല്ല നല്ല പ്രയാസമില്ലാത്ത മേഖലകളിലും എല്ലായിടങ്ങളിലും നടപ്പാക്കാൻ പറ്റുന്നതായ ആ പരിപൂർണ മതമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തോട് വിട വാങ്ങിയതായ ഹജ്ജത്തുൽ വദാഇൽ അറഫയിൽ വെച്ചിട്ട് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന, നാം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തോടു കൂടി ഈ മതം പരിപൂർണമാക്കി തന്നു എന്ന ആ പ്രഖ്യാപനം നടന്നതായ ആ സന്ദർഭത്തിൽ ഇവിടെ ഉണ്ടായിരുന്നതായ ആ വിധി വിലക്കുകൾ തന്നെ നാം പരിശോധിച്ച് നോക്കിയാൽ സുബ്ഹാനല്ലാഹ്, ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നതായ സംഭവ വികാസങ്ങൾക്കും ഇനി ഖിയാമത്ത് നാൾ വരെ വരാൻ പോകുന്ന സർവ്വ സംഭവ വികാസങ്ങൾക്കും പരിഹാര മാർഗങ്ങൾ ആ പരിപൂർണ മതത്തിൽ കാണുന്നു എന്നതാണ് മറ്റൊരു അത്ഭുത ഭാഗം, മറ്റൊരു അത്ഭുത കാഴ്ച. അത് ഇങ്ങനെയുള്ളതായ ഈ പരീക്ഷണങ്ങളിൽ നാം കാണുന്നതായ ഹിക്മത്തുകളിൽപ്പെട്ടതാണ് എന്ന് മദീന ഇമാം ഉണർത്തി. ഇനിയും ധാരാളം കാര്യങ്ങൾ നമുക്ക് സൂചിപ്പിക്കാനുണ്ട്. ഇതുവരെ പറഞ്ഞതിൽ നിന്നിട്ട് പഠിക്കേണ്ട പാഠങ്ങൾ പഠിച്ചുകൊണ്ട് പ്രത്യേകം അള്ളാഹുലേക്ക് നാം എല്ലാം പാശ്ചാത്തപിച്ച് മടങ്ങി അടുത്ത് തന്നെ, വളരെ അടുത്ത് തന്നെ നമ്മിൽ നിന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ബലാഇനെ, ഈ വബാഇനെ ഉയർത്തട്ടെ, ഉയർത്തട്ടെ, ഉയർത്തട്ടെ എന്ന് ഇന്ന് മദീന ഇമാം മക്ക ഇമാം പ്രാർത്ഥിച്ചതുപോലെ ലോകത്തിലുള്ള മുസ്ലിങ്ങൾ ആ സകലം അള്ളാഹുവിനോട് ഗണപേക്ഷിക്കുക, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ചാൽ അല്ലാതെ രക്ഷയില്ല എന്ന വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക.
അതാണ് യഥാർത്ഥ വിശ്വാസി ചെയ്യേണ്ടത്.